പ്രേക്ഷക പ്രശംസ ഏറ്റുവാങ്ങി തിയേറ്ററുകളിൽ നിറഞ്ഞാടുന്ന സിനിമയാണ് പൃഥ്വിരാജ് നായകനായ ബ്ലെസി സംവിധാനം ചെയ്ത ആടുജീവിതം. ഇപ്പോഴത്തെ സിനിമയുമായി ബന്ധപ്പെട്ട ചില വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ ലാൽജോസ്. ആടുജീവിതം താൻ ചെയ്യാനിരുന്ന സിനിമയായിരുന്നുവെന്നും ബ്ലെസിക്ക് ചിത്രം വിട്ടുകൊടുത്തതാണെന്നുമാണ് ലാൽജോസ് ഒരു അഭിമുഖത്തിൽ പറയുന്നത്. എന്നാൽ അതേ സമയത്ത് തന്നെ ബ്ലെസിയുടെ കയ്യിൽ ഒരു വർഷമെടുത്തെഴുതിയ സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നുവെന്നും ആ കഥയ്ക്ക് ആടുജീവിതവുമായി സാമ്യമുണ്ടായിരുന്നുവെന്നും ലാൽജോസ് പറയുന്നു. അറബിക്കഥ ചെയ്തതുകൊണ്ടാണ് ആടുജീവിതം ചെയ്യാതിരുന്നതെന്ന് ബെന്യാമിൻ പറയുന്നത് അദ്ദേഹത്തിന്റെ ഓർമ്മ പിശകുകൊണ്ടാണെന്നും ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ലാൽജോസ് പറഞ്ഞു. ആടുജീവിതം പുസ്തകം വായിച്ചതിനു ശേഷം ഞാൻ ബഹ്റിനിൽ പോയി ബെന്യാമിനെ കണ്ടു. ചിത്രം ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. ബെന്യാമിന് സന്തോഷമായിരുന്നു. LJ films company ആദ്യം രജിസ്റ്റർ ചെയ്യുന്നത് ആ സിനിമ ചെയ്യാനാണ്. ഒറ്റയ്ക്ക് ആ സിനിമ ചെയ്യാൻ കഴിയില്ല. ഞാൻ കാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത് പുതുമുഖ താരത്തെയാണ്. ഇത്രയും കാലം ഒരു വലിയ നടനെ സിനിമയ്ക്ക് വേണ്ടി പരിഗണിച്ചാൽ ഡേറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകും. ശരീരത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ടാണ് വേറൊരു നടനെ കണ്ടെത്തിയത്. ഡൽഹി സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്നും ഒരാളെ കണ്ടുവച്ചിരുന്നു. ബെന്യാമിൻ പറഞ്ഞ് അറിഞ്ഞതാണെന്ന് തോന്നുന്നു. ഒരു മാഗസീനിൽ ഞാൻ ഈ നോവൽ സിനിമയാക്കുന്നു എന്ന തലക്കെട്ടിൽ വാർത്ത വന്നു. അപ്പോഴാണ് ബ്ലെസ്സി വിളിക്കുന്നത്. എന്തായി, ഒരുപാട് മുന്നോട്ട് പോയോ, ഇല്ലെങ്കിൽ എനിക്ക് തരാമോ എന്ന് എന്നോട് ചോദിച്ചു. അദ്ദേഹം ഒരു വർഷമെടുത്ത് അദ്ദേഹം എഴുതിയ സ്ക്രിപ്റ്റിന് ആടുജീവിതവുമായി സാമ്യമുണ്ടെന്നും പറഞ്ഞു. ബെന്യാമിനോടുകൂടി ഒന്ന് സംസാരിക്കാൻ ഞാൻ ബ്ലെസ്സിയോട് പറഞ്ഞു. പിന്നീട് എനിക്ക് തോന്നി ബെന്യാമിന് ബ്ലെസ്സി സിനിമ ചെയ്യുന്നതാണ് ഇഷ്ടമെന്ന്. അതുകൊണ്ട് തന്നെയാണ് താൻ അത് വിട്ടുകൊടുത്തത്. 14 വർഷം മുന്നേ നടന്ന കാര്യങ്ങളാണിത്. ഇപ്പോൾ റിലീസ് ചെയ്ത ചിത്രം പോലെയല്ല ഞാൻ ഈ സിനിമ പ്ലാൻ ചെയ്തിരുന്നത്. ബ്ലെസ്സിക്ക് ഇത് നന്നായി ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ ചിത്രം ചെയ്യുകയാണെങ്കിൽ സ്ക്രിപ്റ്റ് ചെയ്യാൻ ബെന്യാമിന്റെ സഹായം തേടേണ്ടി വന്നേനെ. ബ്ലെസ്സിക്ക് എഴുതാനും അറിയാം. ബ്ലെസ്സിയെ പോലെ 14 വർഷമൊന്നും ഒരു ചിത്രത്തിന് വേണ്ടി ചെലവഴിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ കുറച്ച് പ്രാരാബ്ധമുള്ള മനുഷ്യനാണ്. ബ്ലെസ്സി എത്രയോ കഷ്ടതകളിലൂടെ കടന്നു പോയതാണെന്നും ഞാൻ കണ്ടതാണ്. ഇത്രയും ക്ഷമയോടെ ആ ചിത്രം പൂർത്തിയാക്കാൻ അദ്ദേഹത്തിനെ സാധിക്കുകയുള്ളൂ. അറബിക്കഥ ചെയ്തതുകൊണ്ടാണ് ആടുജീവിതം ചെയ്യാതിരുന്നത് എന്ന് ബെന്യാമിൻ പറയുന്നത് അദ്ദേഹത്തിന്റെ ഓർമ്മപ്പിശകുകൊണ്ടാണ്. 2008 ആടുജീവിതം നോവൽ പോലും ഇറങ്ങുന്നത്. അറബിക്കഥ 2006 പൂർത്തിയായ ചിത്രമാണെന്നും ലാൽജോസ് പറഞ്ഞു. പുസ്തകം വന്ന് അധികം കഴിയും മുമ്പ് ഒരു ദിവസം പ്രമുഖ സംവിധായകനായ ലാൽജോസ് എന്നെ സമീപിച്ച് ഇതൊരു സിനിമയാക്കുന്നതിനുള്ള ആലോചനകൾ നടത്തുകയും ഞങ്ങൾ തമ്മിൽ ഏതാണ്ട് ഒരു സമ്മതത്തിലെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആ സമയത്ത് അദ്ദേഹം അറബിക്കഥ എന്ന സിനിമ പൂർത്തിയാക്കാതെ ഉണ്ടായിരുന്നുള്ളൂ.
അതുകൊണ്ട് ഉടനെ മറ്റൊരു അറബിക്കഥ ചെയ്യാൻ അദ്ദേഹത്തിന് പ്രശ്നമുണ്ടായിരുന്നു. എന്നാലും എന്നെങ്കിലും ഒരിക്കൽ ചെയ്യാമെന്ന ധാരണയിൽ ഞങ്ങൾ പിരിഞ്ഞു. അപ്പോഴാണ് ബ്ലെസി ഇതേ ആവശ്യവുമായി എന്നെ സമീപിക്കുന്നത്. ആദ്യ വിളിയിലും പിന്നെ കൂടിക്കാഴ്ചയിലും തന്നെ ബ്ലെസി എന്ന സംവിധായകന് ഈ നോവലിന്റെ സിനിമാ സാധ്യതകളെക്കുറിച്ച് അഗാധമായ ബോധ്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. ഈ സിനിമയ്ക്ക് ആവശ്യമായ ഓരോ ഷോട്ടുകളും അപ്പോഴേ മനസ്സിലുള്ളതുപോലെ സൂക്ഷ്മമായും വിശദവുമായാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. വെറുതെ ഒരു സിനിമ ചെയ്യുകയല്ല, അതിനപ്പുറം കാലവും ചരിത്രവും അടയാളപ്പെടുത്തി വയ്ക്കുന്ന ഒരു മഹത്തായ സൃഷ്ടിയാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. മാത്രമല്ല, അദ്ദേഹം അന്നോളം ചെയ്ത സിനിമകളുടെ മൂല്യം ആ ബോധ്യത്തിന് കൂടുതൽ കരുത്തു പകരുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മറ്റൊരാലോചനയില്ലാതെ സിനിമ ചെയ്യാനുള്ള അവകാശം ഞാൻ സന്തോഷപൂർവ്വം അദ്ദേഹത്തിന് കൈമാറുകയാണ് ഉണ്ടായതെന്നും മലയാളക്കരയിൽ മറ്റേതൊരു സംവിധായകന്റെയും കയ്യിലെത്താതെ ബ്ലെസി എന്ന കഠിനാധ്വാനിയും പരിപൂർണത ആഗ്രഹിക്കുന്നവനുമായുള്ള ഒരു സംവിധായകന്റെ കയ്യിൽ തന്നെ എത്തിച്ചേരുക എന്നത് ആടുജീവിതത്തിന്റെ നിയോഗമായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നതെന്നാണ് ബെന്യാമിൻ പറഞ്ഞത്.